ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനൊരു 2 മാസം മുൻപ് ഇട്ടതാണ് ഒരു Q&A. അപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ എനിക്ക് പല്ലൊക്കെ പറിച്ചിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. സ്റ്റിച്ച് വെട്ടിയിട്ടില്ല. അപ്പോൾ സംസാരിക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കാര്യമാക്കണ്ട. ഇനിയും ഞാനിങ്ങനെ വേഗിച്ച് പോവുള്ളൂ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു Q&A. അപ്പം ഞാൻ എന്തേ ക്വസ്റ്റ്യൻസൊക്കെ ഇതുണ്ടോ ഇതിലിങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്കൊരു ഫോണല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ ഈ ക്വസ്റ്റ്യൻസൊക്കെ അറിയണ്ടേ. അപ്പോൾ അത് ഞാൻ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്നാൽ തുടങ്ങല്ലേ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് എസ് കുമാർ ക്രിയേഷൻസ് ആണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യം തൊട്ടേ കാണുന്ന ഒരാളാണ് എസ് കുമാറേട്ടൻ. അപ്പോൾ ആളുടെ ശരിക്കുള്ള പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ആ ഒരു ചാനലിൻ്റെ ഇത് വെച്ചിട്ടാണ് ആളെ എപ്പോഴും പറയുക എസ് കുമാർ ക്രിയേഷൻസ് എന്ന്. അപ്പോൾ ആളാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട യൂട്യൂബിൽ നിന്നും കിട്ടിയ 10 കൂട്ടുകാർ ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 10 കൂട്ടുകാർ പറഞ്ഞാൽ ആദ്യം ഞാൻ എസ് കുമാർ ക്രിയേഷൻസിനെ തന്നെ പറയുക. കാരണം നമ്മുടെ ആ വീഡിയോസ് ആദ്യം തൊട്ട് ഇപ്പോൾ ഈ ഒരു നിമിഷം വരെ ആദ്യം തൊട്ട് എല്ലാ വീഡിയോസും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എസ് കുമാരേട്ടൻ തന്നെയാണ്. പിന്നൊന്നുള്ളത് നമ്മുടെ പാലക്കാടൻ വടക്കിനി. അപ്പോൾ ചേച്ചി ശശികല ചേച്ചിയാണ്. ഭയങ്കര കൂട്ടാണ്. ഞങ്ങളെപ്പോഴും വാട്സപ്പിലും ഒക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങളിപ്പോഴും ഉണ്ട്. അതുപോലെ നമ്മുടെ പാലക്കാടുള്ള അമ്പാടി റോക്സ് പ്രവീണേട്ടനും ആതിരയും അവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. അതുപോലെ തൃശ്ശൂരുള്ള അമ്പാടി റോക്സ് അമ്പാടി ലച്ചു അതുപോലെ നല്ല കമ്പനിയാണ്. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. പിന്നുള്ളത് നമ്മുടെ ഒരു ജയശ്രീ ചേച്ചിയാണ്, വള്ളൂരുള്ള ഒരു ചേച്ചി. ചേച്ചി എനിക്ക് തോന്നുന്നു ഈ ഒരു വർഷത്തോളമൊക്കെ ആയിട്ടേ ഉള്ളൂ, ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ആയിട്ടേ ഉള്ളൂ നമ്മുടെ കൂടെ കൂടിയിട്ട്. പക്ഷേ ചേച്ചി ഞാനുമായിട്ട് നല്ലൊരു കമൻറ്റിലൂടെ ആണെങ്കിലും ഇപ്പം നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജയശ്രീ ചേച്ചി. പിന്നെ ഉള്ളത് ബത്തേരി കിച്ചനാണ്. അപ്പോൾ കുറേ കാലം തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, ഒരു 2-3 കൊല്ലമൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ബത്തേരി കിച്ചനായിട്ട്. ചേച്ചി ബത്തേരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ബത്തേരിയിലുള്ള ആളാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. ചേച്ചിക്കൊക്കെ ഇവർക്കൊക്കെ ഓരോ ചാനലുള്ള ആളുകളാണ് കേട്ടോ. അപ്പോൾ ചേച്ചി അതുപോലെ എൻ്റെ ഫ്രണ്ടാണ്. പിന്നുള്ളത് നമ്മുടെ ഡെയിലി വ്ളോഗ്സിലെ പ്രഭി ചേച്ചി. പ്രഭി ചേച്ചി നല്ല ഫ്രണ്ട് തന്നെയാണ്. എപ്പോഴെങ്കിലൊക്കെ മാത്രമേ ഇപ്പം മെസ്സേജ് അയക്കുള്ളൂ എന്ന് മാത്രം കേട്ടോ. നല്ല ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. അതുപോലെ PK couples തൃശ്ശൂരുള്ളവരാണ്, കൊടുങ്ങല്ലൂരുള്ളവർ. അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും PK couples Keethu. അപ്പോൾ കീത്തു ഇതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചൊക്കെ പറഞ്ഞു തരാനൊക്കെ നല്ല സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ് കേട്ടോ. പിന്നുള്ളത് നമ്മുടെ ബീയിങ് ജോ. ബീയിങ് ജോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ തന്നെയാണ്. നമ്മുടെ വടക്കാഞ്ചേരിക്കാരിയാണ് കേട്ടോ, നമ്മുടെ തൃശ്ശൂർ വടക്കാഞ്ചേരി. അപ്പോൾ ആ ചേച്ചി. പിന്നുള്ളത് കുഞ്ഞൂസ് വ്ളോഗാണ്. കുഞ്ഞൂസ് വ്ളോഗ് നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയുണ്ടാവും. കുഞ്ഞൂസ് വ്ളോഗിലെ കുഞ്ഞൂസ് ക്യാൻസറായിരുന്നു ആൾക്ക്. അപ്പോൾ ആൾ മരിച്ചു പോയിട്ടോ. ആ ഒരു അങ്ങനെ ഒരു 10 ചാനലാണ്. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്നും കിട്ടിയ അത്രയും പ്രിയപ്പെട്ടവരെന്ന് പറയാനായിട്ടുള്ളത് ആ ഒരു 10 ആളുകളാണ് കേട്ടോ.
അപ്പോൾ എസ് കുമാർ ക്രിയേഷൻസ് ചോദ്യം ചോദിച്ച് നമ്മുടെ കൂടെ നിന്നതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. ഞാൻ ആഗ്രഹിക്കുകയാണ് ഇനി ഈ ഒരു സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന്. അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചിട്ടുള്ളത് അൻഷിത ആണ് കേട്ടോ. രണ്ട് മക്കളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ട് മക്കളാണ് കേട്ടോ. അപ്പോൾ അവരുടെ വിവരങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, അപ്പോൾ അതിൽ പറയാം. പിന്നെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് നമ്മുടെ പാലക്കാടൻ വടക്കിനി തന്നെയാണ്, നമ്മുടെ ശശികല ചേച്ചി തന്നെയാണ്. രജിതയ്ക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് വിചാരിച്ചിട്ട് അത് പറ്റാതെ പോയിട്ടുണ്ടോയെന്ന്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ നേടിയെടുക്കണമെന്ന് അത്രയും ഇതായിട്ട് ആഗ്രഹിച്ച ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിരിക്കണത് ഇത് നമ്മുടെ ഏട്ടൻ്റെ സ്വന്തം വീട് തന്നെയാണ്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ അമ്മയും പപ്പയൊക്കെ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസൊക്കെ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളത് എൻ്റെ കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. അത് ഇതുവരെയും നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹം തന്നെയാണ് കേട്ടോ എനിക്കിതുവരെയും പറ്റാതെ പോയിട്ടുള്ളത്. പിന്നെ ശശികല ചേച്ചി തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട് കേട്ടോ. രജിത വീട്ടിൽ പോയി നിൽക്കാറുണ്ടല്ലോ, അത് വാടക വീടാണെന്ന് മുൻപ് പറയുന്നത് കേട്ടു. എന്തുകൊണ്ടാണ് ഇപ്പോഴും അച്ഛനും അമ്മയ്ക്കും സെറ്റിലാവാൻ കഴിയാതെ പോയത്? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക, നമ്മൾ അന്നന്ന് പണിയെടുത്ത് കഴിയുന്ന ഒരു കുടുംബമാണ് കേട്ടോ. ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നത് എൻ്റെ അമ്മ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ നല്ല ചെറുതാവണ സമയത്തൊക്കെ തൊട്ട് ഞാൻ കാണുന്ന ഒരു കാര്യമാണ് എൻ്റെ അമ്മ വീട്ടുപണിക്ക് പോണത് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ എനിക്കൊരു 4-5 മാസമുള്ള സമയത്ത് തന്നെ എൻ്റെ അമ്മ ഒരു 5-6 വീട്ടിൽ പണിയെടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ അമ്മയും പപ്പയൊക്കെ അതുപോലെ ദിവസവേതനത്തിന് പണിക്ക് പോണവരാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ അന്നുള്ള ജീവിതം കഴിഞ്ഞു പോകാനുള്ളതേ ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് മിച്ചം പിടിച്ചിട്ട് നമുക്കൊരു സ്ഥലം വാങ്ങാനോ ഒരു വീട് വെക്കാനോ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് പറ്റാത്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. പിന്നെ ഞങ്ങൾ 2 പെൺമക്കളാണ്. ഞങ്ങളുടെ കല്യാണം കഴിപ്പിച്ച് അയച്ചതും ഇത് പറഞ്ഞ പോലെ അത്ര വലിയ ഗ്രാൻഡായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണവും പണമോ കൊടുത്തിട്ടോ ഒന്നും അല്ല കേട്ടോ, വളരെ സിമ്പിളായിട്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഞങ്ങൾക്കും ഇതുവരെ സെറ്റിലാവാൻ പറ്റാത്തത് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ ഓരോത്തിനും ഓരോ സമയമുണ്ടെന്നല്ലേ, അങ്ങനെ ഒരു സമയമായിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റിക്ക് അത്രേ പറയാനുള്ളൂ കേട്ടോ. എനിക്ക് അതൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരും. എന്താണെന്ന് അറിയില്ല, നമുക്കിതുവരെ സ്വന്തമായിട്ടൊരു വീട് ആവാത്തതുകൊണ്ടായിരിക്കണം അത്. എനിക്ക് അതിനെപ്പറ്റി പറയുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആവും. പിന്നെ അടുത്തത്, പുതിയ വീട് പണിയാൻ ആഗ്രഹമുണ്ടോയെന്ന്. അതേ ആഗ്രഹമുള്ളൂ. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, പുതിയ വീട് എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് നമ്മുടെ മുന്നിൽ എപ്പോഴും. നമുക്കൊരു വീട് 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 എന്നുള്ള ആ ഒരു ആഗ്രഹം, എന്താ പറയുക, അതിനി അത് നടക്കുവോളം നമ്മുടെ മനസ്സിലുണ്ടാവും. എനിക്കറിയില്ല നടക്കുമോ ഇല്ലയെന്നൊന്നും. എന്തായാലും ആ ഒരു ആഗ്രഹം നല്ലതുപോലെ ഉണ്ട്.
എത്രയും പെട്ടെന്ന് അത് സാധിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം ചേച്ചിയുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയൊക്കെ ഓർക്കുക, ഞങ്ങൾക്കും സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ വാടകയ്ക്ക് ഇരിക്കണവർക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഞങ്ങളിപ്പോൾ ഒരു 10-35 കൊല്ലത്തിന് മേലെയായിട്ട് ഞങ്ങൾ വാടകയ്ക്കാണ്. അപ്പോൾ ഈ ഓരോ പ്രാവശ്യം ഓരോ വീടിങ്ങനെ മാറി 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 വരുമ്പോഴും നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അടുത്ത പ്രാവശ്യം നമ്മൾ ഇവിടുന്ന് മാറുമ്പോഴെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് പോകാൻ പറ്റണമെന്ന്. പക്ഷേ ഇതുവരെ അത് ഞങ്ങൾക്ക് നടന്നിട്ടില്ല കേട്ടോ. 35 കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരുപാട് വീടുകൾ മാറിയിട്ടുണ്ട്. എത്ര വീട് മാറിയിട്ടുണ്ട് എന്നുള്ളതിന് തന്നെ കയ്യും കണക്കുമില്ല. 35 വീട് പോരാ, അത്രയും ഒരുപാട് വീട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം എനിക്ക് ഭയങ്കര വലുതാണ്. നടക്കുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നടക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കുക. മറുപടി പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്, മറുപടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചേച്ചി. പിന്നെ ചേച്ചി ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഇടണേക്കാൾ മുന്നേ എനിക്ക് വെറുതെ വന്നിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനെന്ന്. അതായത് നമ്മൾ Q&A ഇടുകയാണെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടപ്പോൾ എന്തിനെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന് വെറുതെ ഇത് ഇതുപോലെ ഇരുന്ന് കുറച്ച് നേരം നിങ്ങളോട് വർത്തമാനം പറയാൻ തന്നെ, അല്ലാണ്ട് എന്തിനാ. അപ്പോൾ അത്ര തന്നെ. അപ്പോൾ പാലക്കാട് വടക്കിനിയിലെ ശശികല ചേച്ചിക്ക് ഒരുപാട് നന്ദി. തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ അനഘ അമ്മു. ഹായ് ചേച്ചി. ഹായ് അനഘ. എൻ്റെ പേര് അനഘ. ഞാൻ കുറച്ച് നാൾ മുൻപാണ് ചേച്ചിയുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. Okay, thank you. എനിക്ക് ചേച്ചിയുടെ കോമഡി വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓ സന്തോഷം. ഞാനിങ്ങനെ ഓരോരുത്തർ ചെയ്തിട്ടൊക്കെ കാണുമ്പോൾ അതിൻ്റെ ആ ഒരു വോയിസൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ചെയ്യണതാണ് കേട്ടോ. നന്നാവുമോ ഇല്ലയോന്നൊന്നും അറിയില്ല. എന്തായാലും നന്നായാലും ഇല്ലെങ്കിലും ഞാനത് പോസ്റ്റ് ചെയ്ത് വിടാറുണ്ട്. അപ്പോൾ അത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം അനഘ. പിന്നെ ചേച്ചിക്ക് എന്തോ വയ്യാന്ന് പറയുന്നുണ്ടല്ലോ, എന്ത് പറ്റിയതാണ്? എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. നട്ടെല്ലിന് ഡിസ്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. എനിക്കൊരു 15 വയസ്സ് തൊട്ട് ഇങ്ങനെ നട്ടെല്ലിന് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തൊട്ടേ നമ്മൾ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഈ അടുത്ത് വെച്ചിട്ട് നമുക്കൊരു 2022 ഞാൻ അടപടലം കിടപ്പായി. അങ്ങനെ പിന്നെ നമുക്കൊരു സർജറി, ഫസ്റ്റ് ഒരു സർജറി കഴിഞ്ഞു തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന്. അത് പക്ക ഫെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വാണിയംകുളം PK ദാസിൽ നിന്ന് രണ്ടാമത്തെ ഒരു സർജറി കഴിഞ്ഞു. അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ വലിയ കുഴപ്പമില്ലാതെ പോണു. അപ്പോൾ എനിക്ക് ഇതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾ. നട്ടെല്ലിലിപ്പോൾ സ്ക്രൂസും കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 6 സ്ക്രൂവും 2 കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് നട്ടെല്ലിൽ. അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ എണീച്ച് നടക്കണത്. ഒരു 6 മാസത്തോളം ഞാൻ തീരെ നടക്കാനോ കിടന്നോടത്ത് നിന്ന് തിരിഞ്ഞു മറിഞ്ഞോ കിടക്കാനോ പോലും പറ്റാണ്ട് കിടപ്പായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ പിന്നെ ഇപ്പോൾ അതപ്പോൾ ഇങ്ങനെ ഒന്നിങ്ങോട്ട് ലെവലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ വയ്യായ. എന്ത് പറ്റിയതാ ചോദിച്ചപ്പോൾ തന്നെയാണ്. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ പണ്ടത്തത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കുറേ ബെറ്ററാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ പഴയൊരു ലൈഫിലേക്ക് ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല.
മക്കൾ എത്രയിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. മക്കൾ എനിക്ക് രണ്ട് മക്കളാണ്. മോൻ 9ാം ക്ലാസ്സിലും മോൾ 1ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത് കേട്ടോ. മോനെ വീഡിയോയിൽ കാണാറില്ലല്ലോ, അതെന്താന്ന്? മോനെ വീഡിയോയിൽ കാണാറില്ല പറഞ്ഞാൽ ഞങ്ങളുള്ളത് പട്ടാമ്പി പറക്കാടാണ് കേട്ടോ, ഏട്ടൻ്റെ വീട്. അപ്പോൾ മോനുള്ളത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് അവൻ പഠിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ നമ്മുടെ വീഡിയോസിൽ കാണാത്തത്. ഞാൻ അവിടെ പോണ സമയത്ത് എടുക്കണ വീഡിയോസിലൊക്കെയാണ് അവൻ ഉണ്ടാവുള്ളൂ. പിന്നെ അതുമല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറഞ്ഞാൽ നമ്മളിങ്ങനെ വ്ളോഗൊക്കെ എടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് മോനെ കാണാത്തതിനുള്ള കാരണം. അതാണ്, അവൻ അവിടെ ആയതുകൊണ്ടാണ് കേട്ടോ. ലൈഫ് സ്റ്റോറി പറയാമോ ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ട്. ലൈഫ് സ്റ്റോറി പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടാവും. ലൈഫ് സ്റ്റോറി പറയാം. നമ്മുടെ ചാനലൊന്ന് കുറച്ചും കൂടിയൊക്കെ ഒന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ഒന്ന് സെറ്റാവട്ടെ, നമുക്ക് ലൈഫ് സ്റ്റോറിയൊക്കെ പറയാം കേട്ടോ. എൻ്റെ ക്വസ്റ്റ്യൻസ് വായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വായിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, ലവ് you ചേച്ചി, കുട്ടി ഉമ്മ. ഭയങ്കര സന്തോഷം, എന്നെ ഇഷ്ടപ്പെടാനും ആളുകളുണ്ട് എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഇപ്പോൾ എന്തായാലും അനഘയ്ക്ക് ചേച്ചി അനഘേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു കേട്ടോ. അപ്പോൾ ലവ് you. അടുത്ത ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് നമ്മുടെ ബത്തേരി കിച്ചണാണ്. അപ്പോൾ അതിന് മുന്നേ അനഘ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അനഘ അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചതിന്. അപ്പോൾ thank you dear. ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് ബത്തേരി കിച്ചണാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടപ്പെട്ട 10 കൂട്ടുകാർ, അതിലത്തെ ഒരാളാണ് കേട്ടോ ഈ ഒരു ബത്തേരി കിച്ചൺ. എന്നെ മറന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇല്ല, അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ? നമ്മൾ തമ്മിലുള്ള ബന്ധം അങ്ങനെ മുറിഞ്ഞു പോണതാണോ? യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണെന്നുണ്ടെങ്കിലും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളുകളല്ലേ, ഒരിക്കലും മറന്നിട്ടില്ല കേട്ടോ. പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇല്ല, പാട്ടൊന്നും പഠിച്ചിട്ടില്ല. പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പാട്ട് അതുപോലെ ഡാൻസൊക്കെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ, അപ്പോൾ അതുകൊണ്ടൊക്കെ നടക്കാതെ പോയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പാട്ടൊന്നും പഠിച്ചിട്ടില്ല. ഒരു പാട്ട് പ്രതീക്ഷിക്കുന്നു. പാട്ട് പാടണം എന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോൾ പല്ല് പറിച്ച് സ്റ്റിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ ഈ ഒരു ഭാഗം കൊണ്ട് തണ്ടോ ഞാൻ അങ്ങനെ കടിച്ചു പിടിച്ചിട്ടാണ് കേട്ടോ വർത്തമാനം പറയുന്നത്. എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ മാറിയിട്ട് ഞാൻ പാട്ട് പാടി ഇടാം കേട്ടോ ചേച്ചി. അപ്പോൾ ബത്തേരി കിച്ചൺ ഒരുപാട് നന്ദി, നമ്മൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. Thank you. അടുത്ത ചോദിച്ചിട്ടുള്ളത് നിവേദിതയാണ്. നിവേദിത ഇനി വർക്കിന് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. വർക്കിന് പോകണമെന്ന് ആഗ്രഹം ഉണ്ട്. ഇപ്പം ഈ അടുത്തൊരു വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മുടെ ഇവിടേക്ക് ബസ് ഒക്കെ കുറവാണ്, വളരെ കുറവാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ നമ്മൾ ഒരുപാട് നടക്കാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസ്ഥ വെച്ചിട്ട് ഇപ്പോൾ പോകണ്ടെന്നാണ് പറഞ്ഞത് ഏട്ടൻ. ഇനിയിപ്പോൾ വർക്കിന് പോകണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് ഹെൽത്തൊക്കെ ഒന്ന് ഫുള്ള് സെറ്റായി കഴിഞ്ഞാൽ പോകണം.
ബോഡി ഇഷ്യൂസ് റെഡിയായോ? കുറേയൊക്കെ ഏറെക്കുറെയൊക്കെ റെഡിയായി വരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോണു. എന്നെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ അറിയാതെ, നിവേദിത ഒരു ചെറിയൊരു കുട്ടിയാണ് കേട്ടോ. അതായത് ഒരു +1 +2 ആ ഒരു ഇതുള്ളൊരു കുട്ടിയാണ്. നമ്മുടെ ഒരു ചെറിയ സബ്സ്ക്രൈബറാണ്. അവൾക്കൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു, നിവേദിത it's me Ponnies എന്ന് പറഞ്ഞിട്ടൊരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. ഞാൻ തിരിച്ചും നല്ല സപ്പോർട്ടാണ്. അറിയായൊന്നുമില്ല കേട്ടോ, എന്താ അറിയായ, അങ്ങനെയൊന്നും നമ്മളാരെയും മറന്നു പോവില്ല. ഷോർട്ട് വീഡിയോസ് കാണാറുണ്ട്, കമൻറ്റൊക്കെ ഇടയ്ക്ക് ഇടാൻ പറ്റുക ഒന്നും തോന്നല്ലേന്ന്. ഓ, കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വീഡിയോ കാണുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ തന്നെ സന്തോഷം. കമൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ പഠിക്കേണ്ട കാര്യത്തിൽ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇരുന്നിട്ട് വെറുതെ സമയം കളയണ്ട. പഠിക്കണ കുട്ടികളാണെന്ന് അറിയാം. പഠിക്കുക, നന്നായി പഠിക്കുക, നല്ല മാർക്കോടുകൂടി പാസ്സാവുക, നല്ലൊരു ലൈഫ് സെറ്റാക്കാൻ നോക്കുക കേട്ടോ. നമ്മളെ ഇപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ. അപ്പോൾ പഠിക്കേണ്ട സമയത്ത് നമ്മൾ നന്നായി പഠിക്കുക. വീഡിയോസ് കണ്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഠിക്കുക, നന്നായി പഠിച്ച് നല്ലൊരു ജോലി നേടുക, അതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ വീഡിയോസൊന്നും കണ്ടില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനങ്ങനെ മറക്കൊന്നുമില്ല കേട്ടോ. വീഡിയോ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരാളെ അങ്ങനെ മറക്കൊന്നുമില്ല. പിന്നെ വെക്കേഷനിൽ എങ്ങോട്ടൊക്കെ പോവാനാ പ്ലാനിങ്? എങ്ങോട്ട് പോകാനും പ്ലാനിങ് ഇല്ല കേട്ടോ. വെക്കേഷനായ ആദ്യത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മൈൻഡിലുണ്ടാവുക വീട്ടിൽ പോകണം എന്നുള്ളതാണ്. വെക്കേഷനായാൽ വീട്ടിൽ പോവും, അല്ലാണ്ട് വേറെ എങ്ങോട്ടും പോകാനുള്ള പ്ലാനിങ് ഒന്നുമില്ല. ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തിട്ട് എങ്ങോട്ടും പോവാറൊന്നുമില്ല കേട്ടോ. പ്ലാൻ ചെയ്തിട്ട് എന്നല്ല, ഞങ്ങളങ്ങനെ എങ്ങോട്ടും പോവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. പിന്നെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് അവരെങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചാടി കയറി പോകണമെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരു പ്ലാനിങ് ഇട്ടിട്ട് നമ്മളങ്ങനെ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിവേദിത ഒരുപാട് നന്ദിയുണ്ട്, വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു, കമൻ്റ് ഇടാൻ ഇടയ്ക്കേ പറ്റൂന്ന് പറഞ്ഞു, സന്തോഷം. അപ്പോൾ thank you dear. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് സജിത്ത് മാളു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. എനിക്ക് ചേച്ചിയാണോ അല്ലെങ്കിൽ അനിയത്തിയാണോ എനിക്കറിയില്ല. കുറച്ച് നാളായിട്ട് നമ്മുടെ കൂടെ കൂടിയിട്ടുള്ള ഒരു പുതിയൊരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഒരു പുതിയൊരു കുടുംബാംഗമാണ്. അപ്പോൾ ആളാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. രജിതയുടെ സ്വന്തം പ്ലേസ്. എൻ്റെ സ്വന്തം പ്ലേസ് ഷൊർണൂരാണ് കേട്ടോ. എൻ്റെ വീട് ഷൊർണൂരാണ്. വിദ്യാഭ്യാസം എന്ന് പറയണത് ഞാൻ MLT ആണ്, മെഡിക്കൽ ലബോറട്ടറി ടെക്നീഷ്യൻ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ ജോലി ചെയ്തിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജോലി ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MLT കഴിഞ്ഞിട്ട് ലാബ് ടെക്നീഷ്യൻ കഴിഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്തിട്ടില്ല. അതിനു മുമ്പ് ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. തുണിക്കടയിൽ നിന്നിട്ടുണ്ട്, അതുപോലെ നമ്മുടെ വീട്ടിലിരുന്നിട്ട് മുല്ലപ്പൂമാല കെട്ടിക്കൊടുക്കണ പണി ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ചെയിനിലൊക്കെ വരുമല്ലോ ഇങ്ങനെ വട്ട വട്ട കണ്ണികൾ വരില്ലേ നമ്മുടെ നെക്ലേസിലൊക്കെ ഇങ്ങനെ ആ ഒരു കൊക്കി ഇങ്ങനെ കൊളുത്താനായിട്ട് അതിൻ്റെ ഒരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ വീട്ടിലിരുന്നിട്ട്. അല്ലാതെ ഇപ്പോൾ വേറെ നമ്മൾ മറ്റേ ലാബ് ടെക്നീഷ്യൻ കഴിഞ്ഞിട്ട് അങ്ങനെ ജോലിക്ക് പോയിട്ടൊന്നുമില്ല. പോകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പോഴേക്കും എൻ്റെ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ ആയിപ്പോയി, പോകാൻ പറ്റുമായിരിക്കും.
പിന്നെ ഇപ്പോൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യണില്ല. ഇപ്പോൾ ചെയ്യണത് എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബും ഇപ്പം നമ്മുടെ ഒരു ജോലി പോലെ തന്നെയാണ്. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുന്നു, അതിന്ന് നമ്മളൊരു വരുമാനം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത് നമ്മുടെ ഒരു ജോലിയുടെ ഭാഗം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ചെയ്യണ ജോലി എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു വ്ളോഗിങ് തന്നെയാണ്. അതൊരു ജോലിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഇതൊന്നും നമുക്കൊരു ഏണിങ്സ് പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അതൊരു ജോലിയായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ലവ് മാരേജ് അല്ല കേട്ടോ, ഞങ്ങളുടേത് അറേഞ്ച് മാരേജ് തന്നെയാണ്. പക്ക അങ്ങനെ അറേഞ്ച് ആയിട്ട് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യം, ഈ ഒരു ID Sajith Malu എന്നുള്ള ID നമ്മുടെ പുതിയൊരു സബ്സ്ക്രൈബർ ആയതുകൊണ്ടാണ്. നമ്മൾ ചാനൽ തുടങ്ങിയ കാലം തൊട്ടേ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. എൻ്റെ രണ്ട് ഫ്രണ്ട്സ്, അതായത് ഒന്ന് എൻ്റെ ക്ലാസ്മേറ്റ്, പിന്നെ ഒന്ന് എൻ്റെ ജൂനിയർ. അപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ് അഖില അക്രൂസ് vlogs എന്ന് പറഞ്ഞിട്ട് അവളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു കൊറോണ കാലത്ത്. അപ്പോൾ അവൾ തുടങ്ങിക്കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു ജൂനിയർ സ്മിത, അവൾ സിമീസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾ ബാംഗ്ലൂർ സെറ്റിൽഡാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ചാനൽ തുടങ്ങി കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ഒരു വെറുതെ ഒരു ആഗ്രഹത്തിന് അങ്ങനെ തുടങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ അവർ തുടങ്ങിയ സമയത്ത് ഇതിന്നൊരു ഏണിങ്സ് കിട്ടുന്നോ അല്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്കിതൊരു വരുമാന മാർഗ്ഗമാണെന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ യൂട്യൂബിനെ കുറിച്ച് കൂടുതൽ എനിക്ക് ഒരു കാര്യങ്ങളും അറിയണ്ടായിരുന്നില്ല. കുറച്ച് ചാനലുകാരുടെ vlog കാണുന്നല്ലാതെ ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ പൈസ കിട്ടും, അങ്ങനെ കുറേ സംഭവമുണ്ട്, അതിനല്ലെങ്കിൽ ഇന്ന ക്രൈറ്റീരിയ ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ അവരൊക്കെ തുടങ്ങി കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു ജസ്റ്റ് ഒരു ടൈം പാസ് പോലെ തുടങ്ങിയതാണ് നമ്മുടെ ചാനൽ കേട്ടോ. അതാണ് ചാനൽ തുടങ്ങാനുള്ളൊരു കാര്യം. പിന്നെ രജിതയ്ക്ക് രജിതയിൽ ഇഷ്ടപ്പെടുന്ന കാര്യവും ഇഷ്ടമില്ലാത്ത കാര്യവും ക്യാരക്ടർ ബേസാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എവിടെ കൊണ്ടിട്ടാലും ഞാൻ ജീവിച്ചു പോകും. അതായത് ഏതൊരു സന്ദർഭമായാലും ആ ഒരു സാഹചര്യം ആയാലും ഞാൻ അതിനോട് പൊരുത്തപ്പെട്ടിട്ട് പോവും. അതിപ്പോൾ എനിക്ക് 33 വയസ്സായിട്ടോ. ഈ ഒരു വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ കടന്നു പോകാത്ത സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. എന്നെ നേരിട്ട് അറിയുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും ഞാൻ ഈ ഒരു വയസ്സിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്തൊക്കെ ഒരു കാര്യങ്ങളിലൂടെ കടന്നു പോയ ഒരു വ്യക്തിയാണെന്നുള്ളത് എന്നെ നേരിട്ടറിയുന്ന ആളുകൾക്ക് അറിയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ക്യാരക്ടറിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാഹചര്യമായിട്ടായാലും പൊരുത്തപ്പെട്ടിട്ട് ഞാൻ അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോവും. എനിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇതാക്കി നിൽക്കില്ല. എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടിട്ട് പോവുക. അതിപ്പോൾ അതെൻ്റെ ഒരു പോസിറ്റീവായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും അതങ്ങനെയാണോന്ന് അറിയില്ല കേട്ടോ. അപ്പം എനിക്ക് എൻ്റെ ഒരു കാര്യം പറയുമ്പോൾ എനിക്കതെൻ്റെ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കരുതണത്. പിന്നെ എനിക്ക് എൻ്റെ ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ ദേഷ്യം വരും. ഇപ്പോൾ ഈ കുറച്ചിടയായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതിനിപ്പോൾ നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണോ എന്നുള്ളത് എനിക്ക് അറിയില്ല. എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യം വരിക. ഇപ്പം നമ്മൾ ശ്രീകുട്ടിയോടായാലും ശ്രീകുട്ടനോടായാലും അവരെന്തെങ്കിലും പറയുമ്പോഴേക്കും ദേഷ്യം വരും, അല്ലെങ്കിൽ ഏട്ടൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും ദേഷ്യം വരും. അങ്ങനെ ഒരു ദേഷ്യം അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇത്രയും ഒരു വഷളായി എന്ന് എനിക്ക് തന്നെ തോന്നുന്നത് ഈ ഒരു കുറച്ച് നാളായിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് നമ്മുടെ വയ്യായും പ്രശ്നങ്ങളും വേദനയും ഇതൊക്കെ ആയിട്ട് നടക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്നിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ എനിക്ക് തീരെ ഇഷ്ടമില്ല. ഞാൻ തന്നെ വിചാരിക്കുന്നുണ്ട് എൻ്റെ ഒരു ദേഷ്യമൊക്കെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോകണമെന്ന്. അപ്പോൾ അതാണ് എനിക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമില്ലാത്തൊരു കാര്യം കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ജോബ് എന്താണ്. നമ്മുടെ ഏട്ടന് കൂലിപ്പണിയാണ് കേട്ടോ, സെൻട്രിങ്ങിൻ്റെ പണിയാണ്. ഈ വാർപ്പിൻ്റെ പണിയില്ലേ, കമ്പി കെട്ടൽ, വാർക്കുക, ആ ഒരു പണിയാണ് കേട്ടോ, കൂലിപ്പണിയാണ്. പിന്നെ രജിതയുടെ ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലി, അവരെക്കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലി, എനിക്കൊരു പപ്പ, അമ്മ, ചേച്ചി. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു. ചേച്ചിക്ക് 2 കുട്ടികളാണ്. പിന്നെ ഞാൻ, ഏട്ടൻ, നമ്മുടെ ശ്രീകുട്ടൻ, ശ്രീകുട്ടി. പിന്നെ ഏട്ടൻ്റെ വീട്ടിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടൻ അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഏട്ടൻ്റെ ചെറുപ്പത്തിൽ, അതായത് ഏട്ടൻ ഒരു വയസ്സൊക്കെ കഴിഞ്ഞ സമയത്ത് മരിച്ചതാണ് അച്ഛൻ. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ഫാമിലി. പപ്പ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ കുട്ടികൾ, പിന്നെ ഇവിടെ ഏട്ടൻ, ഞാൻ, നമ്മുടെ ശ്രീകുട്ടി, ശ്രീകുട്ടൻ, പിന്നെ ഇവിടുത്തെ അമ്മ, നമ്മുടെ അമ്മ കേട്ടോ. അങ്ങനെ ഇതാണ് ഇപ്പം എൻ്റെ ഒരു ഫാമിലി. അവരെ കുറിച്ചിട്ട് പിന്നെ പറയാൻ എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മ ഒരു ഹോട്ടലിൽ പണിക്ക് പോകുന്നുണ്ട്. അതുപോലെ എൻ്റെ പപ്പ ഓട്ടോ ഡ്രൈവറാണ്. ചേച്ചി ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ചേച്ചിയുടെ കുട്ടികൾ, മൂത്ത ആൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. രണ്ടാമത്തെ ആൾ ഇപ്പോൾ SSLC ആണ്. പിന്നെ നമ്മുടെ ശ്രീകുട്ടൻ ഇപ്പോൾ 9ാം ക്ലാസ്സിലാണ്. ശ്രീകുട്ടി 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏട്ടന് കൂലിപ്പണിയാണ്. പിന്നെ ഞാൻ ഇപ്പോൾ ദാ ഈ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണു. വേറെ പണിയൊന്നുമില്ല. യൂട്യൂബാണ് ഇപ്പം എൻ്റെ പണി കേട്ടോ. ഞാൻ എൻ്റെ ഒരു ജോബായിട്ട് കണക്ക് കൂട്ടണത് ഇപ്പം ഈ ഒരു യൂട്യൂബിലെ വ്ളോഗിങ് ആണ്. പിന്നെ ഇവിടുത്തെ അമ്മയും പ്രത്യേകിച്ച് പണിക്കൊന്നും പോകണില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ മക്കളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒരാളുടെ പേര് മാത്രമേ അറിയൂ. മോള് ഏത് സ്റ്റാൻഡേർഡിലാണ് ചോദിച്ചിട്ടുണ്ട്. മക്കൾ എനിക്ക് 2 മക്കളാണ്. മൂത്ത ആളുടെ പേര് അഭിഷേക് എന്നാണ്. ശ്രീകുട്ടൻ എന്ന് വിളിക്കും. ശ്രീകുട്ടൻ എന്ന് വിളിക്കാൻ പേരിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾ അധികവും വിളിക്കുക ടുട്ടു എന്നാണ് കേട്ടോ. അപ്പോൾ അവൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. Ganeshgiri government higher secondary school Shoranur, അവിടെയാണ് പഠിക്കുന്നത്. പിന്നെ നമ്മുടെ മോള് അഭിനന്ദന, ശ്രീകുട്ടി എന്നാണ് വിളിക്കുക. അവളുടെ പേര് അഭിനന്ദന എന്നുള്ളത് ആർക്കും അധികം അങ്ങനെ അറിയില്ല. ശ്രീകുട്ടി എന്നുള്ളതാണ് അറിയുള്ളൂ. ശ്രീകുട്ടി 1ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നമ്മുടെ അവിടെ പറക്കാട് അമ്മന്നൂർ LP സ്കൂളിൽ 1ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ മക്കളുടെയും ഡീറ്റെയിൽസ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമുക്കൊരു Q&A വന്നിട്ടുള്ളത്. ഞാൻ എന്താ ഈ ഒരു ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ട് വീട്ടിലാരും ഇല്ലാത്തപ്പോഴൊക്കെയാണ് കേട്ടോ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഒരു ഇത് വരുള്ളൂ. കാരണം എനിക്ക് ആരെങ്കിലും മുന്നിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അതുപോലെ പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ആരെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒളിച്ചും പാത്തൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് ഞാനത് പറയാണ്ട് തന്നെ അറിയുണ്ടാവും, ഞാനിങ്ങനെ ഒളിച്ചും പാത്തൊക്കെയാണ് വീഡിയോ എടുക്കുക. എനിക്ക് ഭയങ്കര ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ അമ്മയും ഏട്ടനൊന്നും ഇല്ല, അവരൊന്ന് പട്ടാമ്പി വരെ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം ക്വസ്റ്റ്യൻസൊക്കെ അതാ ചറപറയെന്ന് ഇതിലിങ്ങോട്ട് എഴുതി വെച്ചിട്ട് വേഗം വന്നിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു വൃത്തിയില്ലാത്ത ചറപറയെന്ന് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻസ് ചോദിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യപ്പെട്ട എല്ലാവർക്കും അതിനുള്ള ഒരു റിപ്ലൈ ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തുടർന്നും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയുക. അതുപോലെ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇന്ന വീഡിയോസ് ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ആ വീഡിയോസിൽ ഈ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു വീട് എന്നുള്ള ലക്ഷ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയൊരു ലക്ഷ്യമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ചാനൽ ഞാൻ അങ്ങനെയൊക്കെ ഇപ്പോൾ എൻ്റെ മൈൻഡിൽ ആ ചാനൽ തുടങ്ങി കുറച്ചും കൂടി ഇതിനെപ്പറ്റി അറിയാനൊക്കെ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, നമുക്ക് ഈ ഒരു ചാനൽ വഴി എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സൊക്കെ കിട്ടി തുടങ്ങിയാൽ നമുക്ക് ആ വീട് എന്നുള്ള സ്വപ്നത്തിലേക്ക് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും എൻ്റെ പപ്പേനെയും അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്യാലോ എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ബയോയിൽ നോക്കി അറിയുണ്ടാവും, 2021 മെയ് 19-ാം തീയതിയാണ് നമ്മൾ തുടങ്ങിയത്. ഇപ്പോൾ ഇത് 2025. അപ്പോൾ ഇപ്പോൾ എത്ര വർഷമായി, 4 വർഷമായി നമ്മൾ ചാനൽ തുടങ്ങിയിട്ട്. ഇതുവരെ നമുക്ക് ഇതിന്ന് യൂട്യൂബിൽ നിന്ന് യാതൊരു ഏണിങ്സും കിട്ടിയിട്ടില്ല കേട്ടോ. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ആളുകളുടെ വിചാരം വീഡിയോസ് ഇടുമ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് പൈസ കിട്ടുന്നതാണ്. അങ്ങനെയൊന്നല്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. അപ്പോൾ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനൽ തുടങ്ങി 10 മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആയി. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ വയ്യായ കിടപ്പൊക്കെ ആയപ്പോൾ വീഡിയോസൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റാറില്ല. പിന്നെ ഫോൺ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, നല്ല ക്ലിയറുള്ള ഫോൺ വേണം. അപ്പം എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ ഈ ഉപയോഗിക്കണ ഫോണുണ്ടല്ലോ, ഈ ഒരു വീഡിയോ എടുക്കണ ഫോണ്, ഇത് എൻ്റെ ഫോണല്ല. എൻ്റെ അമ്മ പാവം ഹോട്ടലിലൊക്കെ പണിക്ക് പോയിട്ട് പാത്രം കഴുകിയിട്ടൊക്കെ ഉണ്ടാക്കിയ കാശ് കൊണ്ട് ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു ഫോൺ വാങ്ങിയതാണ് കേട്ടോ എൻ്റെ അമ്മ. ആ ഒരു ഫോണ്, എനിക്ക് ഫോണില്ല, എൻ്റെ ഫോണ് കേട് വന്നു, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ ആ ഒരു ഫോൺ എനിക്ക് തന്നതാണ്. ഇപ്പം ഞാൻ ആ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ഫോണും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു പ്രശ്നമായിരുന്നു. അപ്പം എന്തായാലും അവിടെ നിന്നൊക്കെ നമ്മൾ ഈ ഒരു 4 വർഷം ഇങ്ങനെ എങ്ങനെയോ തട്ടി മുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടും നമ്മുടെ ചാനൽ ഒന്നൊന്ന് ഗ്രോത്ത് ആവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പോലെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക.
അപ്പോൾ അത്രേ പറയാനുള്ളൂ. ഒരുപാട് പറഞ്ഞ് എന്തൊക്കെയോ വലിച്ചു നീട്ടി കുറേ ആയിപ്പോയി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഞാൻ അപ്പുറത്തെ വീട്ടിലെ എൻ്റെ അമ്മായിയുടെ വൈഫൈ വലിച്ചിട്ട് വേണം കേട്ടോ. വീഡിയോസ് നെറ്റൊക്കെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അമ്മായിയുടെ വീട്ടിൽ നിന്ന് ഞാൻ വൈഫൈ വലിച്ചിട്ടൊക്കെയാണ് വീഡിയോ ഇടുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.